സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ, മറ്റെല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സകളും നെബ്ലാസ് ആയുർ care multi speciality clinic, opposite Nila hospital, Pallippuram road, Pattambi.
വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനം. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് SLC, +2, LSS, USS, NMMS പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് അനുമോദനം ഒരുക്കിയത്. കുരാച്ചിപ്പടി വലിയ പാലത്തിങ്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സദസ്സ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നന്നായി നമ്മൾ നമ്മളെ കുറിച്ചും നമ്മുടെ സാധ്യതകളെ കുറിച്ചും താല്പര്യങ്ങളെ കുറിച്ചും ആലോചിച്ച് ഏറ്റവും നല്ല കരിയർ തിരഞ്ഞെടുക്കണം. എല്ലാവരും ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക എന്നത് മാത്രമാണ് കുറച്ചു കാലം മുമ്പ് വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഒരുപാട് പുതിയ പ്രൊഫഷൻസ് നമുക്ക് തുറന്നു വരുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് ടെക്നോളജി, അതുപോലെ തന്നെ ഡ്രോൺ ടെക്നോളജി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മേഖലകളിൽ വലിയ സാധ്യതകളുണ്ട്. മനുഷ്യന്റെ പല ജോലികളെയും റീപ്ലേസ് ചെയ്തുകൊണ്ട് ഈ ടെക്നോളജികൾ വലിയ മാറ്റം ലോകത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം മേഖലകളിൽ, അതുപോലെ സൈബർ സെക്യൂരിറ്റി അടക്കമുള്ള മേഖലകളിലൊക്കെ തന്നെ വലിയ സാധ്യതകളുള്ളതാണ്. അപ്പോൾ വളരെ ട്രഡീഷണൽ ആയിട്ട് മാത്രം ചിന്തിക്കുന്നതിന് പകരം വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം സാധ്യതകൾ കൂടി നിങ്ങൾ പരിഗണിക്കണമെന്ന് മാത്രം ഞാൻ പറയുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എ+ കിട്ടിയ കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്ന കൂടുതൽ ആളുകളും. ജീവിതത്തിലെ വലിയ പരിശ്രമത്തിന്റെ, ഹാർഡ് വർക്കിന്റെ, നിങ്ങൾ അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത സമയത്തിന്റെയും എഫേർട്ടിന്റെയും ഒക്കെ റിസൾട്ടാണ് നിങ്ങൾക്ക് എ+ കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുക.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായിരുന്നു. വളാഞ്ചേരി പാസിയോളജി ഗുരുകുലം കോളേജിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു അനുമോദന സദസ്സ് ഒരുക്കിയത്. അക്കാദമിക് അഡ്വൈസർ സി എ ഉനൈസ് പെരിങ്ങോടൻ മുഖ്യാതിഥിയായി. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് കവിത ബൈജു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൌഫൽ, സ്ഥിരസമിതി അധ്യക്ഷൻ A K Unnikrishnan, T Shaji, P Rajan, K Mujeeb, K Sajitha, P K Sindhu, S P Amina, Mubashira Sabir, Althaf തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.